പ്രിയമുള്ളവരെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റ് ഇനി ഒരിക്കൽ പോലും അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ അടിമക്കൂട്ടങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി പരിശീലിപ്പിച്ച് ജനങ്ങളുടെ മുന്നിൽ വോട്ട് തെണ്ടാൻ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇനി ഒരാഴ്ചക്കാലം വോട്ട് തെണ്ടാൻ വരികയാണ് വീടുകളിലെല്ലാം. അതിന് MA baby മുതൽ കീഴോട്ടിങ്ങ് ബ്രാഞ്ച് കമ്മിറ്റി വരെയുള്ള, ഏരിയ കമ്മിറ്റി വരെയുള്ള സകലവിധ അടിമക്കമ്മികളെയും അടിമക്കൂട്ടങ്ങളെയും അഴിച്ചു വിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഭരണം കയ്യിൽ കിട്ടി ഭരണസമയത്തൊന്നും ഈ അടിമക്കൂട്ടങ്ങളെ ഭരണത്തിന്റെ പരിസരത്ത് പോലും പിണറായി വിജയൻ അടുപ്പിക്കത്തില്ല. MA ബേബിയെ പ്രത്യേകിച്ച് MA ബേബിയെ അടുപ്പിക്കാൻ തുടങ്ങിയത് ആ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം, സ്റ്റേറ്റ് സെക്രട്ടറി അല്ലല്ലോ, ഇപ്പോൾ അയാൾ ദേശീയ സെക്രട്ടറിയുടെ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹത്തെ ഒന്ന് അടുപ്പിച്ച് അങ്ങനൊരു കിരീടം വെച്ച് കൊടുത്തപ്പോൾ ആ MA baby എന്ന അടിമ കൂടെ കൂടി. ഇപ്പോൾ MA ബേബിയുടെ നേതൃത്വത്തിൽ പിന്നെ അതുപോലെ തന്നെ ഒരു പെരുങ്കള്ളനുണ്ടല്ലോ നമ്മുടെ മന്ത്രി, അദ്ദേഹത്തിന്റെ മരുമോൻ മന്ത്രി അങ്ങ് റിയാസ്, പിന്നെ നമ്മുടെ നിയമമന്ത്രി രാജീവ്, അങ്ങനെ തുടങ്ങി എല്ലാ മന്ത്രിമാരുടെയും, അതായത് പിന്നെ CPIയുടെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ചേർത്ത് അടിമകളെ എല്ലാം കൂടി തന്റെ അഴിമതിക്ക് കൂട്ടു നിൽക്കാനായിട്ട് എല്ലാവരെയും വോട്ട് തെണ്ടാൻ പരിശീലിപ്പിച്ച് പ്രത്യേക പരിശീലനം നൽകി ഇറക്കി വിട്ടിട്ടുണ്ട് എല്ലാ വീടുകളിലേക്കും. അപ്പോൾ നമ്മളിവർ വീടുകളിൽ വന്ന് ഇവർ പരിശുദ്ധരായ പുണ്യാളം ചമഞ്ഞാണ് വരുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചോ മറ്റ് യാതൊന്നിനെക്കുറിച്ചോ അവർക്കറിയത്ത് പോലുമില്ല, അവരാ വഴി പോയിട്ട് പോലുമില്ല. സ്വർണം കട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന ഭാഗം വെട്ടി മാറ്റി ഞങ്ങൾ പരിശുദ്ധരാണെന്നും പറഞ്ഞു വരുമ്പോൾ നിങ്ങളവരോട്, ജനങ്ങളവരോട് ചോദിച്ച് ഗുസ്തി പിടിക്കാൻ പോയാൽ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. അറിയാമല്ലോ, ഒരു വശത്തൂടെ പകൽ സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് വരുന്ന സഖാക്കൾ രാത്രിയാകുമ്പം ഗുണ്ടകളെ അഴിച്ചു വിട്ട് വിരോധമുള്ള സകലവന്റെ വീട് അടിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന ചരിത്രമാണ് അവർക്കുള്ളത്. നമുക്കറിയാം, ഈ പിണറായി വിജയൻ അധികാരത്തിന് വേണ്ടി കണ്ടവനെയെല്ലാം അപ്പ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവക്കാരൻ. ആരെ കണ്ടാലും അപ്പ എന്ന് വിളിക്കാനും അവന്റെ എവിടെ വരെ വേണമെങ്കിലും നക്കിക്കൊടുക്കാനും തയ്യാറുള്ള ഒരു കഴുതയാണ് ഈ പിണറായി വിജയൻ. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒറ്റ ഉദാഹരണം മാത്രം മതി. KM മാണിയുടെ ബാർക്കോഴ കേസിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നോട്ടെണ്ണുന്ന മെഷീനുണ്ടെന്ന് വരെ പ്രചരിപ്പിച്ചുകൊണ്ട് നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കാതിരിക്കാനായിട്ട് ആ നിയമസഭ മുഴുവൻ അടിച്ച് പൊളിച്ച് തകർത്ത് കളഞ്ഞവരാ. എന്നിട്ട് പിണറായി വിജയൻ മൈക്കിന്റെ മുമ്പിൽ നിന്ന് നാട് നീളെ നടന്ന് എട്ട് നാടും പൊട്ട പ്രസംഗിച്ചു. പിണറായി മാണി അഴിമതിക്കാരനാണ്, രാജിവെക്കണമെന്ന്. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഇന്ന് 2 ദിവസം മുമ്പാണ് കവടിയാറ് 25 സെൻറ്റ് ഭൂമി ഈ മാണിയുടെ സ്മാരകത്തിന് വേണ്ടി എഴുതി കൊടുത്തത്. കാരണം ഇനി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മാണിക്ക് സ്മാരകം പണിയാൻ എഴുതി കൊടുക്കും. മാണിയെ ഇപ്പോൾ അപ്പ അപ്പ എന്ന് വിളിച്ച് നടക്കാം. മുമ്പ് വിളിച്ച് എന്താണെന്നറിയോ? അഴിമതിക്കാരനാന്ന് ഇറങ്ങി പോകണം, ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് പറഞ്ഞ പിണറായി വിജയൻ മാണിയുടെ മോനെയും കേരള കോൺഗ്രസ് മുന്നണിയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ മാണിക്ക് സ്മാരകം നിർമ്മിക്കാൻ 25 സെൻറ്റ് വസ്തു എഴുതി കൊടുത്തു. ഈ വസ്തു ആരതാണ്? പിണറായി വിജയന്റെ കുടുംബസ്വത്താണോ? നമുക്കറിയാവുന്നതല്ലേ, കള്ളചെത്തുകാരൻ കോരന്റെ കുടുംബസ്വത്തല്ല കവടിയാറ് കിടക്കുന്ന 25 സെൻറ്റ് ഭൂമി എന്ന് പറയുന്നത്. കോടികൾ കിട്ടുന്ന ആ ഭൂമി സർക്കാരിന്റെ ഭൂമിയാണ്, സർക്കാരിന്റെ പണമാണ്. സർക്കാരിന്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ച്, നമുക്കറിയാം എന്നും വിദേശയാത്രയാണ് ഇദ്ദേഹത്തിന് ജോലി. നമ്മുടെ ഖജനാവ് മുഴുവൻ മുടിപ്പിച്ച് വിദേശയാത്ര നടത്തി ഒടുവിലിപ്പോൾ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ അയാൾ സമരം നടത്തിയിരിക്കുന്നു, കടമെടുക്കാനുള്ള അനുമതി തരണമെന്ന്. നാണമില്ലാത്തൊരു പട്ടി എന്നല്ലാതെ ഇവനെക്കുറിച്ച് എന്താ പറയുക? കടം മേടിച്ച് ഭരിക്കാമെന്ന്. കഴിഞ്ഞ 60 വർഷക്കാലം ആർ ശങ്കർ മുതൽ ഇവിടെ ഭരിച്ച സകല മുഖ്യമന്ത്രിമാരും ഭരിച്ചിട്ട് 60 വർഷത്തിനിടയ്ക്ക് കേരളത്തിനുണ്ടായത് വെറും 1.75 കോടി ലക്ഷം രൂപയുടെ കടം. ഇയാൾ 10 വർഷം കൊണ്ടത് 8 കോടിയോളം രൂപയാക്കി. ഇപ്പം 7.5 കോടി, 7.5 ലക്ഷം കോടി രൂപ കടത്തിലാണ്. ഈ കടം മേടിക്കുന്ന കാശ് മുഴുവൻ തിന്നു മുടിച്ചും തൂർത്തടിച്ചും സഖാക്കൾക്കും അവരുടെ മച്ചമ്പിമാർക്കും സമ്പാദിച്ചതല്ലാതെ കേരളത്തിന് വേണ്ടി എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം ഇദ്ദേഹം നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും നോക്കി, ഏതെങ്കിലും ഒരു കമ്പനികൾ ഇവിടെ വന്ന് വ്യവസായം നടത്തുന്നുണ്ട്, 10 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു കമ്പനി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ? ഇവിടെ പ്രവർത്തിക്കുന്ന കമ്പനി എന്താണ്? ഹോട്ടലുകളിൽ നിന്ന് വീട്ടിലേക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ സിങ്ക് എന്ന് പറയുന്ന കമ്പനി. പിള്ളേർ ഇവിടെ കിടന്ന് BA, MA, MSc ഒക്കെ പഠിച്ച പിള്ളേർ ബൈക്ക് ഓടിച്ചൊരു പോയി ഓരോ വീടുകളിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന തൊഴിൽ മാത്രമാണ് ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും നല്ലൊരു തൊഴിൽ. പിന്നെ മദ്യവും മയക്കുമരുന്ന് വ്യവസായവും. ഈ വ്യവസായത്തിലൂടെ ഉണ്ടാക്കുന്ന തൊഴിലല്ലാതെ മറ്റേതെങ്കിലും ഒരു തൊഴിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ലോക കേരള സഭ നടത്തി വ്യവസായികളെ വിളിച്ചു വരുത്താനെന്ന് പറഞ്ഞ് എത്ര തവണയാണ് കോടാനുകോടി രൂപ ഇയാൾ ഇവിടെ നിന്ന് നമ്മുടെ കട്ടുമുടിച്ച് വിദേശത്തേക്ക് കടത്തിയത്? മാത്രമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ അടുത്ത് തന്നെ ഇവിടെ ഈ ശബരിമല കൊള്ള, ഈ മന്ത്രിമാരെ ആരെയെങ്കിലും, അകത്ത് കിടക്കുന്ന MLA പത്മകുമാറിനെ ആരെയെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള ധൈര്യം ഇയാൾക്കുണ്ടോ? പുറത്താക്കാനൊക്കത്തില്ല. പുറത്താക്കിയാൽ പറയുന്നത് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാലോ?
അത് പറയാതിരിക്കാൻ വേണ്ടി ഇവരെ പുറത്താക്കുക പോലും ചെയ്യില്ല. പിണറായിയാണ് ഈ സ്വർണ്ണക്കൊള്ള, ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയതെന്ന് പുറത്തു വരാതിരിക്കാൻ അവരെ പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കാതെ ചുമന്നുകൊണ്ട് നടന്നാണ് വീണ്ടും വോട്ട് മേടിച്ച് അധികാരത്തിൽ വന്ന് വീണ്ടും ഈ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ച് തിന്ന് വയറ് വീർപ്പിക്കാനും സമ്പാദിക്കാനുമായിട്ട്. ഇദ്ദേഹത്തിന് ഈ പ്രാവശ്യം ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്തയും മക്കളും എല്ലാം, അതായത് പിണറായിയും ഭാര്യയും മോളും മോനും മരുമോനും എല്ലാം അകത്ത് കിടന്ന് ഉണ്ടയും വെള്ളവും കുടിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ വോട്ട് തെണ്ടികളായ പിണറായി വിജയന്റെ അടിമകളെ നമ്മുടെ വീടുകളിലേക്ക് അയച്ചിരിക്കുന്നത്. നമ്മൾ കൃത്യമായും അതിന്റെ കാര്യം മനസ്സിലാക്കി ഈ അടിമകളോട് വളരെ സൗമ്യമായി നിങ്ങൾ പെരുമാറണം. എന്തെങ്കിലും അവർക്ക് ഇഷ്ടമല്ലാതെ ചോദിച്ചാൽ രാത്രി വീടടിച്ച് പൊളിക്കുന്ന ഗുണ്ടാ സംഘങ്ങളുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് പെരുമാറുന്ന. ഈ എലക്ഷൻ വരുമ്പം വോട്ട് കുത്തുമ്പം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്ത് ഈ പിണറായി വിജയനെയും ഈ കള്ള കമ്മ്യൂണിസത്തിനെയും നമ്മുടെ നാട്ടിൽ കുഴിച്ചു മൂടി നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.